MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയുടെ സൂപ്പർ താരമായിട്ടുള്ള ലയണൽ മെസ്സി അടുത്ത 2026 വേൾഡ് കപ്പ് കളിക്കുമോ എന്നുള്ളത് മെസ്സിയുടെ ആരാധകർക്കും അർജന്റീനിയൻ ആരാധകർക്കും ഇപ്പോഴും വളരെ ഒരു ആകാംക്ഷയാണ്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോ മെസ്സിയോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ എന്നുള്ളത്. ഇതിനെക്കുറിച്ച് മെസ്സി തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. മെസ്സി പറയുന്നത് ഇങ്ങനെയാണ്: 2026 വേൾഡ് കപ്പിൽ പങ്കെടുക്കാനുള്ള വലിയ ആഗ്രഹവും എക്സൈറ്റ്മെൻറ്റും എനിക്ക് ഇപ്പോഴുമുണ്ട്. പക്ഷേ ഞാൻ അവിടെ എത്തുമ്പോൾ എനിക്ക് തന്നെ ഫിസിക്കലി, മെന്റലി ശരിയായ നിലയിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് വേൾഡ് കപ്പ് കളിക്കാൻ കഴിയുള്ളൂ. ഞാൻ ടീമിന് വേണ്ടി പരമാവധി മികച്ച സംഭാവനകൾ ചെയ്യാൻ കഴിയുമെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമായിരിക്കും അർജന്റീന ടീമിലേക്ക് എനിക്ക് പോകാൻ സാധിക്കുക. ഇതാണ് മെസ്സി അതിലൂടെ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മെസ്സിയുടെ പ്രായം ഇപ്പോൾ 38 വയസ്സാണ്. അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും 39 ആ റേഞ്ചിലായിരിക്കും. അത് തന്നെയാണ് മെസ്സി ഇപ്പോൾ പറയുന്നത്. ഈ മികച്ച ഫോമിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ മെസ്സി അടുത്ത വേൾഡ് കപ്പും കളിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ മെസ്സി അടുത്ത വേൾഡ് കപ്പ് കളിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മെസ്സി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, വൺ ബൈ വൺ ബൈ ആണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോന്ന് നോക്കിക്കണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് മെസ്സി ഇപ്പോഴും ഒരു ഉറപ്പ് തരാത്തത്, അടുത്ത വേൾഡ് കപ്പ് കളിക്കുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷേ എല്ലാ ആരാധകരും കാത്തിരിക്കുന്നത് മെസ്സിയുടെ അടുത്ത വേൾഡ് കപ്പിൽ മെസ്സി ഉണ്ടാകണമെന്ന് തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.